നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിലും അതുപോലെ തന്നെ കൃഷിയിടങ്ങളിലും നിറയെ ഉറുമ്പിനെ കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരൊറ്റ പാക്കറ്റ് ഉണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് ഉറുമ്പ് വരികയില്ല. കഴിഞ്ഞ ഒരു 10 വർഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചിട്ട് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് ജമ്പ്. ഇത് ഉപയോഗിക്കേണ്ട രീതി വളരെ കറക്റ്റായിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഉറുമ്പ് പോകത്തില്ല. കീടങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തെ പൗഡർ നമുക്ക് എടുത്തതിന് ശേഷം അതിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് കാര്യങ്ങൾ. ഉറുമ്പിന് മാത്രമല്ല പച്ചക്കറിയിലെ കീടനിയന്ത്രണത്തിന് ഇത് ഉപയോഗിക്കാം. അതിൽ കറക്റ്റായിട്ട് അതിൻ്റെ പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. അത് വെള്ളത്തിൽ കലക്കി 1 ലിറ്റർ വെള്ളത്തിൽ അല്പം പൗഡർ കലക്കിയതിന് ശേഷം ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഉറുമ്പിനെ ഓടിക്കാനായിട്ട് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് വളരെ കുറവായിരിക്കും കിട്ടുന്നത്. അതിനാണ് പഞ്ചസാര സിറപ്പ് കലക്കേണ്ടത്. അതായത് 1 സ്പൂൺ പഞ്ചസാര എടുക്കുക, അതിലേക്ക് 2 ഗ്രാമാണ് ഈ പൗഡർ വരുന്നത്. 1 ഗ്രാം പൗഡർ മാത്രം ഇടുക. ബാലൻസ് വരുന്നത് ഒരു റബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്തടച്ച് കുട്ടികളെടുക്കാതെ മാറ്റി വെക്കുക. കാരണം ഇതിൻ്റെ പാക്കറ്റിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇത് ഉപയോഗിച്ചതിന് ശേഷം കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. അതുപോലെ തന്നെ കുട്ടികളുടെ കൈ എത്തുന്ന സ്ഥലത്ത് ഇത് വയ്ക്കുവാൻ പാടില്ല. ഇതിന് നമുക്ക് അല്പം വെള്ളം ചേർക്കുക, ഒരു വളരെ കുറച്ച് വെള്ളം ചേർത്ത് വെച്ചാൽ മതി. ഒരുപാട് അമിതമായിട്ട് വെള്ളം ഒഴിക്കരുത്. അതിൻ്റെ ഒരു സിറപ്പ് രൂപത്തിൽ നന്നായിട്ട് ഒരു ഈർക്കലിക്ക് മിക്സ് ചെയ്തെടുക്കാം. വീടിൻ്റെ ഗേറ്റ് മുതൽ നമുക്ക് തുടങ്ങാം. ഈ 2 തുള്ളി മുമ്മൂന്ന് തുള്ളികൾ വീതം നമുക്ക് വീടിൻ്റെ ഗേറ്റ് മുതൽ അതുപോലെ തന്നെ വീടിൻ്റെ ഔട്ടർ സൈഡുകളിൽ, വീടിൻ്റെ അടിത്തറ ഭാഗങ്ങളിൽ, ഉറുമ്പ് വരാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മഴയില്ലാത്ത സമയത്ത് വേണം ഇത് വെക്കാനായിട്ട്. അതായത് ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂർ സമയമെങ്കിലും മഴയില്ലാതിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഗ്രോ ബാഗുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഇലകളോ അല്ലെങ്കിൽ മുട്ടത്തോടോ ഒക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് 2-3 തുള്ളികൾ വെച്ച് കൊടുക്കാം. അടുക്കള ഭാഗത്തും വീടിൻ്റെ പുറത്തോട്ടുള്ള ജനൽ ഭാഗത്തുമൊക്കെ ഈ 2 തുള്ളികൾ വെച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പെരയ്ക്കകത്തൊന്നും ഒരൊറ്റ ഉറുമ്പ് വരികയില്ല. ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു 2 മണിക്കൂർ ശേഷമുള്ള റിസൾട്ട് കാണിച്ചു തരാം. മാറ്റി വെച്ചിരുന്ന ഗ്ലാസ് നിറയെ ഉറുമ്പുകൾ, അതായത് ഇതിൽ വന്ന് മുട്ടിയിട്ടുണ്ടോ ഉറുമ്പൊക്കെ തീർച്ചയായിട്ടും ഇല്ലാതാവും. ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ പരിസരത്തെന്നല്ല അയൽ സംസ്ഥാനത്തുനിന്ന് വരെ ഉറുമ്പ് ഇതിനെ തേടിയെത്തിയിരിക്കും. അതാണ് ഇതിൻ്റെ പവർ. ഇത് ടച്ച് ചെയ്ത് ഉറുമ്പ് ഏത് കൂട്ടിലെത്തുന്നോ കൂടുൾപ്പെടെ നശിച്ചു പോകും. ഒരു വർഷത്തേക്ക് പിന്നീട് ഉറുമ്പ് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വരിക. ഇത് വാങ്ങി ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് അടിക്കുക. ചെറിയ വീഡിയോ വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. ജമ്പ് വാങ്ങാനുള്ള നമ്പർ വീഡിയോയുടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്.